പിന്നെ സംസാരിക്കാനോ? വലിയൊരു സന്തോഷമുള്ളൊരു മൊമെന്റ് അല്ലേ? 65 ദിവസം പിന്നിട്ട് ഇപ്പോഴും 12 സെന്ററുകളിൽ സിനിമ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മൊമെന്റിൽ മുഖത്തുള്ള ആ സന്തോഷം ഞങ്ങൾക്ക് കാണാം. അപ്പൊ അത് വാക്കുകളിൽ കൂടെ കേൾക്കാൻ താല്പര്യമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഒട്ടും പ്രതീക്ഷിക്കാണ്ടായി പോയി എന്നെ വിളിച്ചത്. അപ്പം ഞാൻ ഒട്ടും പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഞാൻ വിചാരിച്ചു അവസാനം എങ്ങാനായിരിക്കും വിളിക്കുന്നതെന്ന്. സോ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ ഒരു മൊമെന്റിന് സാക്ഷ്യം വഹിക്കാൻ, ഇങ്ങനത്തെ ഒരു മൊമെന്റിന്. എന്താ?
പ്രിപ്പയർ ചെയ്തിട്ട് ഒന്നുകൂടെ വരാൻ പറയുന്നു.
അത് അടുത്ത പടത്തിന്റെ. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ ഒരു നല്ല മുഹൂർത്തത്തിന് ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ എല്ലാ നന്ദിയും കൂടുതൽ പറയാനുള്ളത് ജിസേട്ടൻ്റെ അടുത്താണ്. ഇത്രയും നല്ലൊരു ക്യാരക്ടർ എനിക്ക് തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, എന്നും കടപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ബീച്ചേട്ടൻ, ആസിഫിക്ക, എല്ലാവരും, നസീർക്ക, എല്ലാവരും എൻ്റെ കൂടെ. മിയ ഇവിടെ ഇല്ല, സോ മെസ്സേജ് അയച്ചിരുന്നു, അവളിവിടെ ഇല്ല, അവളുടെ ഒരു <laughs> അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം. ഇത്രയും കോസ്റ്റാർസിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു മൂവിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒത്തിരി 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 സന്തോഷം. നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
Thank you Anusree. നമുക്കിനി മെമെന്റോകൾ സമ്മാനിക്കാം. വേദിയിലേക്ക് ക്ഷണിക്കുന്നു അൽ അമീൻ.